ഇപ്പോൾ സംസ്ഥാന ഗതാഗത മന്ത്രി ശ്രീ കെ ബി ഗണേഷ് കുമാർ ഇന്നത്തെ ചർച്ചയിലും നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേർന്നിട്ടുണ്ട്. നന്ദി ശ്രീ കെ ബി ഗണേഷ് കുമാർ. ഈ ചർച്ചയിലും അങ്ങേ പ്രതീക്ഷിച്ച പ്രേക്ഷകരുണ്ട്. കാരണം പല മാധ്യമങ്ങളിൽ പല തരത്തിലുള്ള ചർച്ചകൾ, വൈകാരികമായ മുഹൂർത്തങ്ങൾ സൃഷ്ടിക്കൽ, ഇതൊക്കെ നടക്കുമ്പോഴും ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. കർണാടകത്തിൽ ചില ഉദ്യോഗസ്ഥർ അവിടെ പെരുമാറിയ പെരുമാറ്റത്തിൻ്റെ ദൃശ്യങ്ങൾ ഇന്ന് മാധ്യമങ്ങളിലൂടെ വന്നു. അവിടുത്തെ എസ് പി നമ്മുടെ അർജുൻ്റെ വണ്ടിയുടെ മുതലാളിയെ കയ്യേറ്റം ചെയ്യുന്നതിൻ്റെ ദൃശ്യങ്ങളുണ്ട്, നമുക്കും അത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ അവിടെ ദൗത്യം ഇന്നും രാത്രിയിൽ അധികം മുന്നോട്ട് പോകില്ല എന്ന് കേൾക്കുന്നു. ഇപ്പോഴും എന്ത് ചെയ്യണമെന്ന് കർണാടകം തീരുമാനിച്ചിട്ടില്ലാത്തത് പോലെയുണ്ട്. ആ കുടുംബത്തിൻ്റെ ആവശ്യവും ദൗത്യം നിർത്തിവെക്കരുത്, എങ്ങനെയെങ്കിലും മുന്നോട്ട് പോകണം അർജുനെ കിട്ടുന്നത് വരെ എന്നൊക്കെയാണ്. നമുക്ക് എന്തെങ്കിലും ഗതാഗത മന്ത്രിക്ക് അവിടെ എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ ഈ ഘട്ടത്തിൽ പറയാനുണ്ടോ?
എന്നാൽ നമ്മൾ കേരളത്തിൽ നമ്മൾ ബന്ധപ്പെടുന്നത് ജില്ലാ കളക്ടറുമായിട്ട് ബന്ധപ്പെടാറില്ല. നമ്മൾ ആദ്യം തൊട്ട് ഇതിന്റെ ചുമതല വഹിക്കുന്ന ജില്ലാ കളക്ടറാണ് എന്ന് അവിടുത്തെ റവന്യൂ സെക്രട്ടറി നമ്മളോട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞതിന് ശേഷം നമ്മൾ ജില്ലാ കളക്ടറുമായിട്ട് ബന്ധപ്പെടുകയാണ്. അവർ വളരെ നല്ല രീതിയിലാണ് പ്രതികരിക്കുന്നത്, അവർ നല്ല രീതിയിലാണ് കാര്യങ്ങൾ ചെയ്യുന്നതാണ്. എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഈവൻ ഫോട്ടോസ് വരെ അയച്ചു തരാറുണ്ട്. എല്ലാം അവിടുത്തെ വീഡിയോ ഫോട്ടോസ് ഇപ്പൊ എന്താണ് നടക്കുന്നുള്ളത് എല്ലാം ആ മാഡം നമുക്ക് അയച്ചു തരും. നല്ലൊരു കളക്ടറാണ്. അപ്പോൾ അവർ വളരെ നല്ല മാന്യമായിട്ടാണ് പെരുമാറുന്നത്. അവർ അപ് ടു ഡേറ്റ് ആയിട്ട് അവർ നമുക്ക് എല്ലാ ഡേറ്റയും അയച്ചു തരാറുണ്ട്. ഈ ഓരോ ഓപ്പറേഷന്റെയും ഇത് ഫസ്റ്റ് തൊട്ടിങ്ങോട്ടുള്ള എല്ലാ വീഡിയോയും ഫോട്ടോയും അവർ തന്നെ എടുത്ത് നമുക്ക് അയച്ചു തരാറുണ്ട്. അപ്പൊ അതിന് ഈ അന്വേഷണത്തിൽ ഈ പ്രദേശത്ത് ആ വണ്ടി കിടന്ന ലെഫ്റ്റ് സൈഡിൽ, റോഡിന്റെ ലെഫ്റ്റ് സൈഡ് ഈ മണ്ണ് ഇടിഞ്ഞിറങ്ങിയ ഭാഗത്ത് വണ്ടി കാണും എന്നുള്ളത് ചെളി വരുന്നതോടുകൂടി റഡാർ വർക്ക് വരും. ഇപ്പൊ മണ്ണ് മണ്ണ് മാത്രമാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. മണ്ണിലിപ്പോ പല വിദഗ്ധരും പറയുന്ന പോലെ ചെളിയായി വെള്ളം അവിടെ ഇങ്ങനെ ഊറി വരികയാണ്. അപ്പൊ വെള്ളം ഇത് ചെളിയായി മാറുമ്പോഴത്തേക്കും ഈ റഡാർ വർക്ക് ചെയ്യാൻ കുറച്ചുകൂടി മണ്ണ് അതിന്റെ മുകളിൽ നിന്ന് മാറ്റിയിട്ട് കുറച്ചുകൂടി താഴെ നോക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് വണ്ടി ആ ഭാഗത്തുണ്ട്. അത് പിന്നെ ജി പി എസ് സിഗ്നൽ നമുക്ക് കിട്ടിയതിന് മനസ്സിലായി വെള്ളത്തിലൊന്നും പോയിട്ടില്ല, വണ്ടി മണ്ണിനടിയിൽ ഉണ്ടെന്ന് തന്നെയാണ് പൂർണ്ണമായ വിശ്വാസം. അപ്പൊ അവരിന്ന് രാവിലെ കളക്ടർ ഞാൻ സംസാരിക്കുമ്പോൾ ഇന്ന് ഉച്ചയോടുകൂടി ആദ്യം അവർ വെള്ളത്തിൽ പോയോ എന്ന് വീണ്ടും ഒന്ന് ചെയ്യുന്നു എന്ന് പറഞ്ഞു. പക്ഷെ വെള്ളത്തിനടിയിലല്ല, ഒരു സിഗ്നൽസ് കിട്ടിത്തുടങ്ങും. ഇനിയിപ്പോ ഒരു കുറച്ചുകൂടി താഴോട്ട് പോയാൽ ഈ റഡാറിന് സിഗ്നൽ കിട്ടും. അപ്പൊ ഒരു എന്തെങ്കിലും ഒരു വലിയ ഒബ്ജക്റ്റ് അവിടെ കിടക്കുന്നതുകൊണ്ട് തന്നെയാണ് ആ സിഗ്നൽ ഇടയ്ക്ക് കിട്ടിയെന്ന് പറയുന്നത്. മോട്ടോർ വെഹിക്കിളിലെ ഉദ്യോഗസ്ഥന്മാർ മൂന്ന് പേര് അവിടെ വെയിറ്റ് ചെയ്യാണ്. ഇപ്പൊ കേരളത്തിലെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് മൂന്ന് ഉദ്യോഗസ്ഥന്മാർ ഇന്ന് അവിടെ അവരും വീഡിയോകളും അവിടെ നിന്നുള്ള മെസ്സേജുകളൊക്കെ അയക്കുന്നുണ്ട്. അപ്പൊ അവിടെ അവരും പറയുന്നത് ഈ സിഗ്നൽസ് എന്തോ ചെറുതായിട്ട് കിട്ടി എന്ന് പറയും. ഇപ്പൊ രണ്ടാമത് ഒരു സിഗ്നൽ കിട്ടി എന്ന് പറയുന്നു. പക്ഷെ അത് ഈ ലോറിയുടേതാണോ? പക്ഷെ ലോറിയുടെ ആകാനാണ് സാധ്യത. അല്ലെ, ഇരുപത് മീറ്റർ വരെ ഇത് ഡെപ്തിൽ പോകുമെന്നാണ് പറയുന്നത്. പക്ഷെ ഇപ്പൊ മഴയായതുകൊണ്ട് അത് ഈ വെള്ളം കെട്ടിക്കിടക്കുമ്പോൾ എന്തൊരു ഒബ്ജക്റ്റ് നടുവിൽ വന്നാൽ ഇവര് പാറ വന്നാലും മതി, ആ അടിയിലോട്ട് കാണില്ല. അപ്പൊ അതാണ് അവർക്ക് ഒരു ദുഷ്കരമായിരിക്കുന്ന കാര്യം. അവിടെ അവിടെ തന്നെയാണ് നമ്മൾ ഈ പറയുന്ന സ്ഥലത്ത് തന്നെയാണ് അവരിപ്പം കുഴിക്കുന്നതാണ് കളക്ടർ എന്നോട് പറഞ്ഞത്.
ഇപ്പോൾ ഇന്നലെ പോലും മിനിസ്റ്റർ അങ്ങ് അയച്ചു കൊടുത്ത കാര്യങ്ങൾ, അങ്ങ് പറഞ്ഞ കാര്യങ്ങളൊക്കെ അവർ കണക്കിലെടുത്താണ് കുറേ കാര്യങ്ങൾ മുന്നോട്ട് പോയത്. ഇവിടെ നിന്ന് കർണാടകത്തിലേക്കുള്ള ഇടപെടൽ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയത്. നമുക്ക് ഉള്ള പരിമിതികൾ അറിയാം. ഒരു സംസ്ഥാനത്തിൻ്റെ സർക്കാരിന് മറ്റൊരു സംസ്ഥാനത്തെ, നമ്മളെപ്പോലുള്ളൊരു സംസ്ഥാനത്ത് പോയി കടന്ന് കയറി കാര്യങ്ങൾ ചെയ്യുക എന്നൊക്കെ പറയുന്നത് ശരിയല്ല. അങ്ങനെയുള്ളൊരു ഇടപെടൽ നടത്തുന്നത് ഉചിതമല്ല, അതല്ല വേണ്ടത്. പക്ഷേ ഈ ഒരു പ്രൊഫഷണലിസം അവിടെ ഇന്നലെയും ഇല്ല, ഇന്നും ഇല്ല എന്ന് പറയപ്പെടുമ്പോൾ അക്കാര്യത്തിൽ കുറച്ചുകൂടെ മുന്നോട്ട് പോകാൻ എന്താണ് കർണാടകത്തോട് നമുക്ക് പറയേണ്ടി വരുന്നത്?
നമ്മളതിനകത്തൊരു വ്യത്യാസം, മലയാളികളും ആ നാട്ടുകാരും തമ്മിലുള്ള വ്യത്യാസം, നമ്മൾ ഒരു ഉരുൾപൊട്ടാകട്ടെ എന്ത് അപകടം പിടിച്ച കാര്യങ്ങളാകട്ടെ, നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. ആമയിഴഞ്ചാൻ തോട്ടിൽ ജോസ് വീണപ്പോ ജോസിന് വേണ്ടി ആ ഫയർ ജോയി ജോയി വീണ സമയത്ത് ജോയിയുടെ ഈ കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മുടെ ഫയർഫോഴ്സിലെ ഉദ്യോഗസ്ഥന്മാർ എത്ര ത്യാഗോജ്വലമായ പ്രവർത്തനം നടത്തിയത് നമുക്ക് അത്ഭുതം തോന്നി. അത് കണ്ട്
മിനിസ്റ്റർ, ഇപ്പോൾ വരുന്ന വാർത്ത രക്ഷാപ്രവർത്തനം നിർത്തിവെച്ചു എന്നാണ് കർണാടകത്തിൽ. ആ കുടുംബത്തിൻ്റെ ഒരു ആവശ്യം
അത് അവിടെ മഴ അവിടെ മഴ മഴ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് മഴ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് അവരിന്ന് മഴയത്തൊന്നും ചെയ്യാൻ പറ്റില്ല, രാത്രിയും കൂടിയാണ്. അപ്പം ഈ മണ്ണ് വീണ്ടും ഇടിഞ്ഞു വരാനുള്ള സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്ന. ഒരിക്കൽ മണ്ണിടിഞ്ഞിടത്ത് വീണ്ടും മണ്ണിടിയാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ടും രാത്രി കണ്ടിന്യൂ ചെയ്യുമെന്ന് നമുക്ക് തോന്നുന്നില്ല. കാരണം രാത്രി ഈ ഇത് തുടർന്ന് പോകാൻ ഇരുട്ടാണല്ലോ, വലിയ ഇരുട്ടാണ്, അവിടെ ആൾതാമസം എന്നുള്ള സ്ഥലമല്ല. അപ്പൊ അതുകൊണ്ട് അതിനുള്ള സാധ്യത കുറവാണ്. ഒരു പത്ത് മണി, ഇന്നലെയും ഒമ്പത് മണി പത്ത് മണിയായപ്പോൾ നിർത്തി. ഇന്ന് മഴയും കൂടിയാണ്. ഇന്നലത്തെ കണ്ടീഷൻ ഇന്ന് കുറച്ചുകൂടി മഴ പെയ്യുന്നൊരു ദിവസമാണ്. അപ്പൊ അത് ഈ മണ്ണ് കുറച്ചുകൂടി ഒന്ന് മാറ്റിയാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഒരു സിഗ്നൽ കിട്ടത്തുള്ളൂ. അപ്പൊ അവർ നമ്മൾ പറഞ്ഞ ഒരു ഏരിയയിൽ തന്നെയാണ് ഇപ്പോൾ മണ്ണ് മാറ്റുന്നത്. നമ്മൾ ഈ മലയാളികൾക്കുള്ള ഒരു സ്പിരിറ്റ് അവിടെ ഉണ്ടാവണമെന്നില്ല. കാരണം നമ്മളൊരാളെ, ജോയി എന്ന് പറയുന്ന ഒരാളെ ജീവന് വേണ്ടി നമ്മളെല്ലാവരും പരിശ്രമിച്ചു, അതിനുവേണ്ടി എല്ലാ ശ്രമങ്ങളും നടത്തി. ആ വെള്ളത്തിലൊക്കെ ഒരു ഉദ്യോഗസ്ഥനെ, ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന്മാർ ഇറങ്ങാന്നൊക്കെ പറയുന്നത് ഭയങ്കര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതൊന്നും നോക്കാതെ അവരതിനകത്തേക്ക് ഇറങ്ങുകയും ആ ഒരു ആ ഒരു സമീപനം നമുക്ക് മലയാളികൾക്കുണ്ട്. ഒരു ആപത്ത് വരുമ്പോൾ, വെള്ളപ്പൊക്കം വന്ന സമയത്ത് തീരദേശത്തുള്ള മത്സ്യത്തൊഴിലാളികളെല്ലാവരും വന്നു, അവർ ആവേശത്തോടെ ഇറങ്ങി എല്ലാവരെയും രക്ഷിച്ചു. അപ്പൊ അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് അവിടെ ഇല്ലെന്നേ. കാരണം ഒരു ജനവാസ കേന്ദ്രവുമല്ല ഇത്. അതുകൊണ്ടായിരിക്കും അങ്ങനെ വരാത്തതെന്ന് തോന്നുന്നു.